പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെ വാക്യങ്ങളിൽ വിവരിക്കുന്ന ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയാണ് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. പരസ്യ ജീവിതത്തിന്റെ അവസാനത്തിൽ ഈശോയ്ക്ക് നേരിടേണ്ടി വരുന്ന ഒരു വലിയ പരീക്ഷയെ, പീഡാസഹനത്തിന്റെയും തള്ളിപ്പറയലിന്റെയും കുരിശുമരണത്തിന്റെയുമായ ഒരു വലിയ പരീക്ഷയെ അതിജീവിക്കാനും അതിനുവേണ്ടി ഒരുങ്ങാനും ഈശോ നടത്തിയ വലിയ പരിശ്രമമാണ് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ ധ്യാന വിഷയമായ ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയിൽ നമ്മൾ കാണുന്നത്. ഈശോ പരസ്യ ജീവിതത്തിനു വേണ്ടി ഒരുങ്ങിയതാണ് ഈ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച്. തിരുവചനം എടുത്തു പറയുന്നു, 40 ദിനരാത്രങ്ങൾ ഈശോ ഉപവസിച്ചു. ഉപവസിക്കുക എന്ന വാക്കിന്റെ പ്രായോഗികമായ ഒരർത്ഥം കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ കൂടെ, പിതാവിന്റെ കൂടെ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഈശോ 40 ദിനരാത്രങ്ങൾ കൂടെ ആയിരുന്നതാണ്. ദൈവത്തിൽ നിന്ന് ശക്തി സമ്പാദിച്ചതാണ്, സംഭരിച്ചതാണ് ഈശോയ്ക്ക് പിന്നീട് വന്ന പരസ്യജീവിതകാലം മുഴുവനും എല്ലാ ശുശ്രൂഷകളും മഹത്തരമായി ചെയ്യുന്നതിനും പ്രത്യേകിച്ച് ആ പരസ്യജീവിതത്തിന്റെ അവസാനത്തെ ക്ലേശകരമായ പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതിന് ഈശോയെ ഒരുക്കിയതും പ്രാർത്ഥനാപൂർവ്വം നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്നു. 40 ദിനരാത്രങ്ങൾ ഈശോ ഉപവസിച്ചു. നമ്മളത് 50 നോമ്പായി ആചരിക്കുന്നു. നമ്മുടെ ഓരോ പ്രഭാതത്തിലും നമ്മുടെ ഓരോ ദിവസത്തിന്റെ ആരംഭത്തിലും നമുക്ക് 40-50 മിനിറ്റ് നീളുന്ന ഒരു പരിശുദ്ധ കുർബാന പിതാവിനോടൊപ്പമായിരിക്കാൻ, ദൈവത്തോടൊപ്പമായിരിക്കാം, ഈശോയോടൊപ്പമായിരിക്കാൻ നമുക്ക് ലഭിക്കുന്ന വലിയ അവസരം, വലിയ ഒരുക്കത്തിൻ്റെയും ശക്തി സംഭരണത്തിൻ്റെയും സമയമാണ്. ഓരോ ദിവസവും നമ്മൾ പങ്കെടുക്കുന്ന 40 അല്ലെങ്കിൽ 50 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പരിശുദ്ധ കുർബാന നമ്മുടെ അന്നത്തെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് നന്നായി ചെയ്യുന്നതിന് ശക്തി തരുന്ന ശക്തി സംഭരിക്കലിൻ്റെ സമയമാണ്. ഈശോയ്ക്ക് 3 പരീക്ഷകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ശരീരത്തിന്റെ തലത്തിൽ, ഒന്ന് മനസ്സിന്റെ തലത്തിൽ, ഒന്ന് ആത്മാവിന്റെ തലത്തിൽ, ആത്മീയ തലത്തിൽ. നമുക്കും ആത്മീയ, ശാരീരിക, മാനസിക തലങ്ങളിലുള്ള പരീക്ഷകളെ ഓരോ ദിവസവും അതിജീവിക്കാനുള്ള വലിയ ശക്തി ഈശോയെ പോലെ കിട്ടുന്നതിനുള്ള വലിയ അനുഗ്രഹത്തിന്റെ ഉറവിടമാണ് നമ്മൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ അർപ്പിക്കുന്ന ഈ 50 മിനിറ്റ് 40 മിനിറ്റ് ദൈർഘ്യമുള്ള പരിശുദ്ധ കുർബാന. ആ ഒരു ഉദ്ദേശം കൂടി മനസ്സിൽ വെച്ച്, ആ ഒരു ചിന്ത കൂടി മനസ്സിൽ വെച്ച് ഇനി ഓരോ ദിവസവും പ്രഭാതത്തിലുള്ള വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും അതിൻ്റെ ശക്തിയാൽ നമ്മുടെ ഓരോ ദിവസവും പ്രലോഭനങ്ങളെ മറികടന്ന് ദൈവത്തിന് ഇഷ്ടമുള്ളതായി അനുഗ്രഹപൂർണമായി മാറ്റി തീർക്കാനും നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
അങ്ങ് ഞങ്ങൾക്ക് ഇന്ന് നൽകാൻ പോകുന്ന, ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന എല്ലാ നന്മകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവ്, ഇന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന, ഞങ്ങൾ പങ്കെടുക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ശക്തിയാലും യോഗ്യതയാലും ഇന്ന് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന, കടന്നു പോകേണ്ടി വരുന്ന ഞങ്ങളുടെ ശാരീരിക, മാനസിക, ആത്മീയ പ്രലോഭനങ്ങളെയെല്ലാം മറികടക്കാനും വിശുദ്ധമായി ജീവിക്കുവാനും അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളും ഇന്ന് അങ്ങയെ മഹത്വപ്പെടുത്തുന്നതും മനുഷ്യർക്ക് ഉപകാരമുള്ളതുമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെയും നമ്മുടെ ഭവനങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.